ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ ഇതാ സുദർശന ചക്രം ലോഞ്ച് ചെയ്തിരിക്കുന്നു. പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് അനുദിനം വർദ്ധിക്കുകയാണ്. ഇന്ത്യൻ പ്രതിരോധ മേഖല വാനോളം വളർന്നിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ പുരാണങ്ങളിലെ സുദർശന ചക്രം എങ്ങനെയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കാവലായി മാറുക? നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഇന്ത്യയുടെ Agni-5 missile പരീക്ഷണം പാകിസ്ഥാനിൽ ശക്തമായ പ്രതികരണങ്ങൾക്കും പരിഭ്രാന്തിക്കും കാരണമായിരിക്കുന്നു. ഇപ്പോഴിതാ തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനവും ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. 5000 കിലോമീറ്റർ പരിധിയുള്ള Agni-5 എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാനെ മാത്രമല്ല ചൈനയെയും ഇന്ത്യയുടെ തന്ത്രപരമായ പരിധിയിൽ കൊണ്ടുവരും. പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഞായറാഴ്ച ഒഡീഷ തീരത്താണ് തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയത്. 2035ഓടെ മിഷൻ സുദർശന ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിത്. പൂർണ്ണമായും തദ്ദേശീയപരമായി നിർമ്മിച്ച quick reaction surface to air മിസൈലുകൾ, advance very short range air defence system മിസൈലുകൾ, ഉയർന്ന ഊർജ്ജ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് പരീക്ഷിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിഷൻ സുദർശന ചക്ര ആരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയെയും തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളെയും അതിർത്തികളിലും നിർണായക കേന്ദ്രങ്ങളിലും ദീർഘദൂര മിസൈലുകൾ, വിമാനങ്ങൾ, ആളില്ലാത്ത വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സമഗ്രവും ബഹുതലവും നെറ്റ്വർക്ക് സംവിധാനവുമാണിത്. ഈ സുരക്ഷാ കവചം നിരീക്ഷണം, സൈബർ സുരക്ഷ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് ബഹുമുഖ സംരക്ഷണം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അതിർത്തികളിലും നിർണായക സ്ഥാപനങ്ങളിലും ദീർഘദൂര മിസൈലുകൾ, വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ ഭീഷണികളെ കണ്ടെത്താനും നശിപ്പിക്കാനും ശേഷിയുള്ളതായിരിക്കും. ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. Agni-5ന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പ്രതിരോധ കവചത്തിന്റെ മുന്നേറ്റവും ശത്രു രാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇന്ത്യയുടെ സുദർശന ചക്ര എന്ന ഈ സ്വയം പ്രതിരോധ സംവിധാനം പൂർത്തിയാകുന്നതോടെ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാകും. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചെടുത്ത ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് Agni-5. ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈൽ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ പല ലക്ഷ്യസ്ഥാനങ്ങളിലും എത്താൻ ശേഷിയുള്ളതാണ്. എന്താണ് Agni-5ന്റെ പ്രാധാന്യമെന്നാണ് ഇനി പറയുന്നത്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന്. Agni-5ന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയുടെ ആണവ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുക എന്നത് തന്നെയാണ്. മിസൈൽ സ്വന്തമായി വികസിപ്പിക്കുന്നതിലൂടെ ഒരു ആക്രമണമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് ശത്രു രാജ്യങ്ങളെ ഒരു ആണവ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്.
അഗ്നി 5-ന്റെ ദൂരപരിധി ചൈനയിലെ ഏത് നഗരത്തിലും എത്താൻ പര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് വലിയ മാർഗമാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിൽ ഒരു പ്രധാന വഴിത്തിരിവ് സൃഷ്ടിക്കുന്നു. നിലവിൽ ചൈനയുടെ കൈവശമുള്ള ആണവായുധങ്ങൾക്ക് തുല്യമായൊരു ആയുധം ഇന്ത്യയുടെ കൈവശമുണ്ടെന്ന് ഇന്ന് ലോകം അറിഞ്ഞിരിക്കുന്നു. അടുത്തത് സൈനിക ശേഷി മെച്ചപ്പെടുത്തുകയാണ്. അഗ്നി 5 മിസൈൽ കരയിൽ നിന്ന് എളുപ്പത്തിൽ വിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇത് ഏത് സമയത്തും ഏത് സ്ഥലത്തു നിന്നും ആക്രമണം നടത്താൻ ഇന്ത്യയെ സഹായിക്കും. മിസൈലിന്റെ വേഗതയും കൃത്യതയും ഇതിനെ കൂടുതൽ മാരകമാക്കുന്നു. സാങ്കേതിക മികവിന്റെ തെളിവ്. അഗ്നി 5-ന്റെ വിജയം ഇന്ത്യയുടെ ശാസ്ത്രീയ സാങ്കേതിക മേഖലയിലെ വളർച്ചയുടെ ഒരു ഉദാഹരണമാണ്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ആഗോള ശക്തിയായി വളർന്നു വന്നതിന് ഇത് സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ അഗ്നി 5 മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, അത് രാജ്യത്തിന്റെ സാങ്കേതിക മികവും ആഗോളതലത്തിലെ ശക്തിയും ഉയർത്തിപ്പിടിക്കുന്നു. ഭാവിയിൽ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ തീരുമാനങ്ങൾക്ക് ഈ മിസൈൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നത് തീർച്ചയാണ്. അഗ്നി 5 ആധുനിക സുദർശന ചക്രം എന്ന് പറയാറുണ്ട്. പുരാണങ്ങളിൽ മഹാവിഷ്ണുവിന്റെ കൈകളിലിരിക്കുന്ന സുദർശന ചക്രം ആക്രമികളെ നശിപ്പിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ആയുധമായിരുന്നു. അതിന്റെ ലക്ഷ്യം കൃത്യമായി നിർണ്ണയിക്കാനും എത്ര ദൂരത്തായാലും ശത്രുവിനെ കീഴടക്കാനും കഴിവുണ്ടായിരുന്നു എന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ആധുനിക പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ ആയുധമായ അഗ്നി 5 മിസൈലിനെ പലപ്പോഴും ആധുനിക സുദർശന ചക്രമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചെടുത്ത അഗ്നി 5 മിസൈൽ ദൂരപരിധിയിലും കൃത്യതയിലും ഒരു പുത്തൻ അധ്യായമാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ തുറന്നിരിക്കുന്നത്. 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈലിന് ഏഷ്യയുടെയും യൂറോപ്പിന്റെയും പല ഭാഗങ്ങളിലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. സുദർശന ചക്രം പോലെ തന്നെ അഗ്നി 5 മിസൈലും ഒരു ലക്ഷ്യത്തെ കൃത്യമായി പിന്തുടർന്ന് നശിപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. സുദർശന ചക്രം ധർമ്മത്തെ സംരക്ഷിക്കുന്നത് പോലെ അഗ്നി 5 ഇന്ത്യയുടെ പരമാധികാരവും ദേശീയ സുരക്ഷയും സംരക്ഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന് ഭീഷണിയായ ആരെയും നേരിടാൻ ഇന്ത്യ സജ്ജമാണെന്ന് ഇത് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നു. ഒരു ആണവ ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ഉയർത്തുന്നതിലൂടെ അഗ്നി 5 ശത്രു രാജ്യങ്ങളെ ഒരു ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. രണ്ട് ആയുധങ്ങളും തമ്മിൽ സാങ്കേതികപരമായ ബന്ധമില്ലെങ്കിലും ഇന്ത്യയുടെ പ്രതിരോധശേഷി, ശക്തി, ധൈര്യം എന്നിവയുടെ പ്രതീകങ്ങളാണ് ഇവ രണ്ടും. സുദർശന ചക്രം എങ്ങനെ പുരാണങ്ങളിൽ അജയ്യമായ ശക്തിയെ പ്രതിദാനം ചെയ്തുവോ അതുപോലെ അഗ്നി 5 മിസൈൽ ആധുനിക ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കരുത്തിനെയാണ് അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നി 5-നെ ഒരു പുതിയ യുഗത്തിലെ സുദർശന ചക്രമായി കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. സുദർശന ചക്രം എന്നതുകൊണ്ട് ഇന്ത്യ ലക്ഷ്യമിടുന്നത് പാകിസ്ഥാനുമായുള്ള ഏതൊരു സംഘർഷത്തിലും അവരുടെ സുപ്രധാന സൈനിക കേന്ദ്രങ്ങൾ, ആയുധപ്പുരകൾ, ഭീകരവാദ ക്യാമ്പുകൾ എന്നിവ കൃത്യമായി ലക്ഷ്യമിട്ട് മിന്നലാക്രമണം നടത്തുക എന്നത് തന്നെയാണ്. ഇത് പരമ്പരാഗത യുദ്ധരീതികളിൽ നിന്ന് വ്യത്യസ്തവുമാണ്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് പകരം സൈനികേതരമായ ലക്ഷ്യങ്ങളെയും ഭീകരവാദ കേന്ദ്രങ്ങളെയും കൃത്യമായി ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായി അത്യാധുനിക ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ആധുനിക റഡാറുകൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ എന്നിവയും ഉപയോഗിക്കുന്നു. പാകിസ്ഥാന് എന്തുകൊണ്ട് ഇത് തലവേദനയാകുന്നു എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതിന്റെ ആദ്യ ഉത്തരം പ്രവചനാതീതമായ ആക്രമണങ്ങൾ നടക്കുമെന്നതാണ്. ഇന്ത്യയുടെ ഈ പുതിയ തന്ത്രം പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഏത് സമയത്താണ് ഏത് സ്ഥലത്താണ് ആക്രമണം ഉണ്ടാകുക എന്ന് പ്രവചിക്കാൻ അവർക്കിനി സാധിക്കില്ല. ഇത് അവരുടെ സൈനിക സംവിധാനങ്ങളെ എപ്പോഴും ജാഗ്രതയിൽ നിർത്താൻ നിർബന്ധിതരാക്കുന്നു. രണ്ടാമത്തത് ആണവായുധ ഭീഷണി അപ്രസക്തമാക്കുന്നു എന്നതാണ്. പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ അവരുടെ ആണവശക്തിയെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പുതിയ തന്ത്രം ചെറിയ രീതിയിലുള്ള പരിമിതമായ ആക്രമണങ്ങളാണ്. ഇത്തരം ആക്രമണങ്ങൾക്ക് ആണവായുധം ഉപയോഗിക്കുന്നത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കില്ല. അതിനാൽ ആണവായുധം ഉപയോഗിക്കാതെ തന്നെ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങളെ നേരിടാൻ സാധിക്കും. അടുത്തത് ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കുന്നു എന്നത് തന്നെയാണ്. പാകിസ്ഥാൻ ഭീകരവാദ ഗ്രൂപ്പുകളെ അവരുടെ സൈനിക താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പുതിയ തന്ത്രം ഈ ഭീകരവാദ കേന്ദ്രങ്ങളെ തന്നെ നശിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഇത് പാകിസ്ഥാന്റെ സൈനിക തന്ത്രങ്ങളുടെ നെടുന്തൂൺ തകർക്കുന്നതിന് തുല്യമാണ്. അടുത്തത് സാമ്പത്തിക ഭാരമാണ്. ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ കൂടുതൽ പണം സൈനിക ആവശ്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടതായി വരും. അത് പാകിസ്ഥാന്റെ ദുർബലമായ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഭാരം നൽകുന്നതാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ സുദർശന ചക്രം എന്ന ആശയം ഇന്ത്യയുടെ സൈനിക തന്ത്രങ്ങളിലെ ഒരു പുതിയ വഴിത്തിരിവാണ്. ഇത് പാകിസ്ഥാന്റെ പ്രതിരോധത്തെ വെല്ലുവിളിക്കുക മാത്രമല്ല, അവരുടെ ഭീകരവാദ പിന്തുണയെ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടാണ് നടപ്പിലാക്കുന്നത്. ഇത് പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിക്കുമെന്നത് തീർച്ചയുമാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു സുദർശന ചക്രം ഇന്ത്യ പുറത്തെടുക്കുമ്പോൾ എങ്ങനെയാണ് പാകിസ്ഥാൻ വിറയ്ക്കാതിരിക്കുക, അല്ലേ?